തൃശൂരിൽ സുരേഷ് ഗോപിക്ക് വിജയമുറപ്പ്. ഇത്തവണ തൃശൂർ ലോക്സഭാ മണ്ഡലം എടുക്കുമെന്നും ഇരുപതിനായിരം വോട്ടുകൾ വരെ ഭൂരിപക്ഷം നേടുമെന്നും വളരെ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരികയാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രചരണവും കേരളത്തിലെ സംഘടനാ സംവിധാനങ്ങളുടെ ചിട്ടയായ പ്രവർത്തനവുമാണ് തൃശൂരിൽ ഇത്തവണ ബി ജെ പിക്ക് വൻ ഭൂരിപക്ഷം കൊണ്ടുവരാൻ കഴിയുമെന്നാണ് തൃശൂർ ബി ജെ പി ജില്ലാ കമ്മിറ്റി വിലയിരുത്തുന്നത്. നിയോജക മണ്ഡലങ്ങൾ തിരിച്ചുള്ള കണക്കുകളിൽ മികച്ച മുന്നേറ്റം സുരേഷ് ഗോപി നടത്തുമെന്ന് തന്നെയാണ് പാർട്ടി ഇപ്പോൾ കണക്ക് കൂട്ടിയിരിക്കുന്നത്. അതിൽ തന്നെ ഹിന്ദു വോട്ടുകൾ ഏറെയുള്ള തൃശൂർ നിയോജക മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷം തന്നെ അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടെന്നാണ് പാർട്ടി വ്യക്തമാക്കുന്നത്. തൃശൂരിൽ മാത്രം ഏകദേശം പതിനായിരം വോട്ടിലധികം സുരേഷ് ഗോപി മറ്റുള്ളവരെക്കാൾ അധികം നേടുമെന്നാണ് വിലയിരുത്തുന്നത്. ഇവിടുത്തെ ഹിന്ദു വോട്ടുകൾ മുഴുവൻ സുരേഷ് ഗോപിക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. ഇതിനു പുറമെ മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന മേഖലയായ നാട്ടികയിൽ നിന്ന് കൂടുതൽ വോട്ടുകൾ സമാഹരിച്ചെന്നും വിലയിരുത്തുന്നു. ഈ നിയോജക മണ്ഡലത്തിൽ മാത്രം അയ്യായിരം വോട്ടുകൾ പിടിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. ഇരിങ്ങാലക്കുടയിലും സുരേഷ് ഗോപിക്ക് മേൽക്കൈയുണ്ടെന്നും ജില്ലാ നേതൃത്വം വ്യക്തമാക്കുകയാണ്. തൃശൂർ, ഇരിങ്ങാലക്കുട, നാട്ടിക നിയോജക മണ്ഡലങ്ങളിലെ വൻ മുന്നേറ്റമായിരിക്കും ഇത്തവണ സുരേഷ് ഗോപിയുടെ വിജയത്തിന് ചുക്കാൻ പിടിക്കുക. ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ കണക്കുകൂട്ടലിൽ ഹിന്ദു വോട്ടുകളുടെ ആധിക്യമുള്ള തൃശൂർ നിയോജക മണ്ഡലത്തിൽ പതിനായിരം വോട്ടുകളുടെ വരെ മുന്നേറ്റമാണ് സുരേഷ് ഗോപി നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതായത് മത്സ്യത്തൊഴിലാളികൾക്ക് മുൻതൂക്കമുള്ള തീരദേശ മണ്ഡലമായ നാട്ടികയിലാണ് ഏകദേശം അയ്യായിരം വോട്ടുകളുടെ മുന്നേറ്റം സുരേഷ് ഗോപിക്കുണ്ടാവുക. മാത്രമല്ല, കരുവന്നൂർ ബാങ്ക് അഴിമതി കേസ് കത്തി നിൽക്കുന്ന കരുവന്നൂരിലും സുരേഷ് ഗോപിക്ക് അനുകൂലമായി ഇടതുപക്ഷ വോട്ടുകൾ വരെ വീഴുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ഇവിടെയും സുരേഷ് ഗോപിക്ക് അയ്യായിരം വോട്ടുകളുടെ വരെ ഭൂരിപക്ഷത്തിന് മുന്നേറ്റമുണ്ടാകും. അതെല്ലാം ചേർന്നാണ് ഇരുപതിനായിരം ഭൂരിപക്ഷത്തിന്റെ കണക്കിലേക്ക് വരുന്നത്. മണലൂർ, പുതുക്കാട് മണ്ഡലങ്ങളിലും സുരേഷ് ഗോപിക്ക് നേരിയ മുന്നേറ്റം ഇക്കുറി നടത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തുകളുടെ കണക്കാണ് ഇപ്പോൾ പരിശോധിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. കോൺഗ്രസിന്റെ ടി പ്രതാപൻ നാല് ലക്ഷത്തി പതിനയ്യായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകൾ നേടിയപ്പോൾ രണ്ടാം സ്ഥാനക്കാരനായ സി പി ഐയുടെ രാജാജി മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് നേടിയത്. ഇത്തവണ അറുപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ അധിക വോട്ടുകൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി പ്രതീക്ഷിക്കുകയാണ്. ഇതിനു പുറമെ പുതുതായി ചേർത്ത അറുപത്തയ്യായിരം വോട്ടുകളിൽ അറുപതിനായിരം പേരും വോട്ട് ചെയ്തിട്ടുണ്ടെന്നും ഇതിൽ നല്ലൊരു ശതമാനം സുരേഷ് ഗോപിക്ക് അനുകൂലമാകുമെന്നും പ്രതീക്ഷയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് വർഷമായി തൃശൂർ മണ്ഡലത്തിലെ നിറസാന്നിധ്യം തന്നെയാണ് സുരേഷ് ഗോപി. അത് തന്നെയാണ് സുരേഷ് ഗോപിയുടെ പ്ലസ് പോയിന്റായി വരുന്നതും. നിരവധി സാമൂഹ്യ സേവനങ്ങൾ ഇക്കാലയളവിൽ അദ്ദേഹം ചെയ്തിരിക്കുന്നു. ഇതിൽ മുസ്ലിം ക്രിസ്ത്യൻ ഒന്നും നോക്കാതെ തന്നെയാണ് അദ്ദേഹം സഹായം എത്തിച്ചിരിക്കുന്നത്. അതുപോലെ പൊതുവായ സാമൂഹ്യ വികസന പരിപാടികൾ വേറെയും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഇതിൽ നിന്നെല്ലാം വോട്ടുകൾ പ്രതീക്ഷിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട്, മണലൂർ മണ്ഡലങ്ങളിൽ ഏകദേശം മുപ്പതിനായിരം മുതൽ മുകളിലേക്ക് വോട്ടുകൾ ലഭിച്ചിരുന്നു. തൃശൂർ മണ്ഡലത്തിൽ മുസ്ലിം വോട്ടുകളുടെ ഏകീകരണം നടന്നിട്ടുണ്ട്. ഇത് മുരളീധരന് അനുകൂലമായാണ് പോയിരിക്കുന്നതെന്നും കരുതുകയാണ്. ഇതാണ് ഇത് സുനിൽകുമാറിനേറെ ബാധിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. News desk Karma News.